Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി ഇരുന്ന് ലാപ്ടോപ്പിൽ കണക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ കൊടുത്തുവിട്ട ആ ഒരു സൂപ്പുമായിട്ട് മകൻ വരുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത് അമ്മ തന്നുവിട്ട വെജിറ്റബിൾ സൂപ്പാണെന്ന് പറഞ്ഞ് ശ്രുതിക്ക് കൊടുത്തിട്ട് ശ്രുതി എടുത്ത് കഴിക്കുന്നു, കുടിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയം ഇങ്ങനെ നീ എന്തിനിപ്പോൾ ഇത് കാര്യമായിട്ട് നോക്കുന്നതെന്ന് ചോദിച്ചപ്പം കുറച്ച് മിച്ചം പിടിക്കണം, ആ ഫിനാൻഷ്യർക്ക് പൈസ കൊടുക്കേണ്ടതല്ലേ, അപ്പം നമ്മൾ ആൻറ്റിയെ സഹായിക്കണ്ടേന്ന് ചോദിച്ചു. ഇത് കേട്ട് ശ്രുതി പറയാണ്, നീ എന്തിനാ അതിനെ പറ്റിയൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്, അതൊക്കെ അമ്മ നോക്കിക്കോളും, അമ്മ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ദേ ഇപ്പോഴേ ഇപ്പം നിന്റെ കോൺസെൻട്രേഷൻ മുഴുവൻ ബിസിനസ് എങ്ങനെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതായിരിക്കണം. കേരളത്തിൽ ഒരു പത്ത് ബ്രാഞ്ചെങ്കിലും നമുക്ക് തുടങ്ങാൻ പറ്റണമെന്നൊക്കെ പറഞ്ഞു. അതിനിടയിലാ ഒരു മുതലും പലിശയൊക്കെ, നീ അതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്കാൻ പറഞ്ഞു ശ്രുതി, അതൊക്കെ അമ്മ നോക്കിക്കോളുമെന്നും, നീ സൂപ്പ് കുടിക്കുക അല്ലെങ്കിൽ അത് തണുത്തു പോകും എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അതെടുത്ത് ഇച്ചിരി കുടിക്കാൻ നോക്കി. ശ്രുതിക്ക് അത്രയ്ക്ക് അങ്ങ് പിടിച്ചില്ല. ഇത് ആൻറ്റി ഉണ്ടാക്കിയതാണല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു. അതെന്തായാലും എനിക്ക് മനസ്സിലാവണുണ്ട്, രേവതി ഉണ്ടാക്കുന്ന സൂപ്പിനെ ഇതിനേക്കാളും ടേസ്റ്റാ അല്ലേ എന്നിങ്ങനെ ശ്രുതി ചോദിച്ചു. അപ്പോൾ ഇത് നിനക്ക് ഇഷ്ടമായില്ലേ എന്ന് ചോദിച്ചു ശ്രുതി. അപ്പോൾ ഇഷ്ടമായില്ലെന്നല്ല പറഞ്ഞത്, രേവതിയുടെ കുക്കിങ്ങേ ഇതിനേക്കാളും നല്ലതാണെന്നാ ഞാൻ പറഞ്ഞത് എന്ന് നമ്മുടെ ശ്രുതി പറയുന്നു. അവളുടെ ചിലപ്പോഴുള്ള നോട്ടവും സംസാരമൊന്നും എനിക്ക് പിടിക്കാറില്ല എന്ന് കരുതി അവളുടെ കുക്കിംഗ് സൂപ്പറാണെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. ഓ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, നീ അവളെ ഇങ്ങനെ പുകഴ്ത്തൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയോട് പറയുന്നു. അല്ല, കുക്കിങ്ങിന്റെ കാര്യമൊക്കെ വിട്, മറ്റേത് കാര്യത്തിലും അവള് നിന്റെ ഏഴ് അയലത്ത് പോലും വരില്ല. നീ മാസല്ലേ മാസ്. ഏ മാസോ? ആ mass, master of all subjects എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നത് നമ്മുടെ ശ്രുതി. മേക്കപ്പ്, ഉഴിച്ചില്, പീഴ്ച്ചില്, ഡാൻസ്, യോഗ, നിനക്കറിയില്ലാത്ത വേറെ എന്താ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി ഒരു ചിരി. നിന്റെ മുന്നിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ല അവൾക്ക്, അവൾ നന്നായി പാചകമൊക്കെ ചെയ്യുന്നുണ്ട്, അത് അംഗീകരിച്ചേ പറ്റുമെന്ന് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു. ദേ നീ ഇതൊന്നും അവളുടെ മുന്നിൽ വെച്ച് പറയരുത് കേട്ടോ, അവളങ്ങ് പൊങ്ങിക്കയറി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയോട് പറയാം. പിന്നെ അവളുമായിട്ട് എപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണം നിൽക്കാൻ കേട്ടോ എന്ന് പറഞ്ഞു ശ്രുതി. ആ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ശ്രുതി. അപ്പോൾ ജ്യൂസ് കുടിക്ക, സൂപ്പ് കുടിക്ക എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ ഇത് ഭയങ്കര സ്പൈസിയാന്ന് പറഞ്ഞു. സ്പൈസിയോ? ഇങ്ങനെ നോ തന്നെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു ശ്രുതി അതെടുത്ത് കുടിച്ച് നോക്കുക. അത് കുടിച്ച് നോക്കിയിട്ട് വാവ്, എനിക്ക് നല്ല സ്വീറ്റ് ആയിട്ടാണല്ലോ തോന്നുന്നത്, ഏ ഇതെന്താ സ്വീറ്റോ എന്ന് ശ്രുതി ചോദിച്ചപ്പോൾ ഉം നീ കഴിച്ചതിൻ്റെ ബാക്കി കഴിച്ചത് കൊണ്ടായിരിക്കാം മധുരം എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരു കുഞ്ഞ് റൊമാൻസ് ഒക്കെ ആയിട്ട് അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് പിന്നെ നമ്മുടെ സു സച്ചി രേവതിയെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നു. വന്നിറങ്ങുന്ന സച്ചിയെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ മുട്ടൊന്ന് കൂട്ടി ഇടിച്ചു. അങ്ങനെ വയ്യാതെ വരുന്ന രേവതിയെ നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ വരുക. ചന്ദ്രമതി ആണെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ, എന്താ സംഭവിക്കാൻ പോകുന്നത്, ഇനി ആകാശമെല്ലാം കൂടെ അവിടെ അവരുടെ തറവാട്ടിൽ വീഴുമെന്നുള്ള പേടിയിലാണ് ചന്ദ്രമതി നിൽക്കുന്നത്.
അപ്പൊ രേവതിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ വരുന്നു. എന്നിട്ട് വിറഞ്ഞു തുള്ളി അങ്ങ് കയറി ചെന്നില്ലേ, നിങ്ങളെന്താ അവളെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം ഞാനെന്താ പറയാൻ, അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളെന്താ അവളെ പറഞ്ഞതെന്ന്, എന്താ ചെയ്തതെന്നാ നിങ്ങളോട് ചോദിച്ചതെന്ന് ചന്ദ്രമതിയോട് മുഖത്ത് നോക്കി സച്ചി ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് ശബ്ദം കേട്ട് അവർ രണ്ടുപേരും ഇറങ്ങി വന്നു. അമ്മ എന്തോ ഇവളെ പറഞ്ഞിട്ടുണ്ട്, എന്താ പറഞ്ഞത് പറയാൻ പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുക. അമ്മ എന്താ അമ്മേ എന്തിനാ ഇവനിങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു ശ്രുതി വന്നു. ഇവന് ദേഷ്യപ്പെടാൻ പ്രത്യേകിച്ച് കാരണം വല്ലതും വേണോടാന്ന് ചോദിച്ചു ചന്ദ്രമതി. അപ്പോൾ എടാ എന്താ നിന്റെ പ്രശ്നം എന്ന് ശ്രുതി സച്ചിയോട് ചോദിച്ചപ്പോൾ, എടാ നിന്നോട് ഞാൻ സംസാരിക്കാൻ വന്നോ, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കരുത്, നീ വായടച്ച് മിണ്ടാതിരുന്നോളണമെന്ന് പറഞ്ഞു ശ്രുതിയോട് സച്ചി. ഇത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. നിങ്ങൾ എന്താ ഇവളെ കാണിച്ചതെന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേ നമ്മുടെ സച്ചി ഒച്ച വെക്കുമ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ രേവതിയെ നോക്കുക. അവൾ ആകെ ഡള്ളായിട്ടിരിക്കുകയാണല്ലോ ആൻറ്റി, എന്താ പറ്റിയത് എന്ന് ശ്രുതി ചോദിച്ചപ്പം എനിക്കറിയില്ല മോളെ. അല്ല മോളെന്തിനാ അതൊക്കെ അന്വേഷിക്കാൻ നടക്കുന്നതെന്ന് ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്കതറിയാം, ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്, പറയ എന്താ നിങ്ങൾ ഇവളെ ചെയ്തത് പറയാൻ പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല ചെയ്തിട്ടുമില്ല, അവളുടെ വാക്കും കേട്ട് എൻ്റെ മെക്കിട്ട് കയറാൻ വരരുതെന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് ആള് കളിക്കുമ്പോഴും രേവതി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. ഓ അമ്മയോട് ചോദിക്കെന്നും പറഞ്ഞ് ഭർത്താവിനെ തള്ളി വിട്ടിരിക്കുകയാണല്ലേ എന്ന് രേവതിയോട് ചന്ദ്രമതി പറയുന്നു. നീ എന്ത് കള്ളക്കഥയാടി ഇവനോട് പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴും രേവതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ എന്ന് ചന്ദ്രമതി പറഞ്ഞു. ചന്ദ്രമതിയോട് രേവതി പറഞ്ഞു. നിങ്ങളെന്തിനാ ഇവളോട് ഒച്ച വയ്ക്കുന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ അവളൊന്നും പറഞ്ഞില്ല അത്രേ. പിന്നെ എന്തിനാടാ എന്തു പറഞ്ഞു എന്ത് ചെയ്തു എന്നൊക്കെ എന്നോട് വന്ന് ചോദിക്കുന്നേ? ഇവളുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ട്, ഇവളെ കരയിക്കുന്ന ആള് നിങ്ങളാണ്, അതാണല്ലോ നിങ്ങളുടെ സന്തോഷം, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് സച്ചി പറഞ്ഞപ്പം ദേ ഊഹം വെച്ചിട്ട് എൻ്റെ മെക്കിട്ട് കയറാൻ വരരുതെന്ന് ചന്ദ്രമതി. നിന്റെ ഭാര്യയോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, മനുഷ്യന്മാരാ ആരെങ്കിലും സംസാരിക്കുക ഇവളോട് ഇവളോട് എന്നിങ്ങനെ നമ്മുടെ ചന്ദ്രമതി വലിയ ആള് കളിച്ച് ചോദിച്ചപ്പം അതിന് നിങ്ങൾ മനുഷ്യ സ്ത്രീയാണോ എന്ന് സച്ചി ചന്ദ്രമതിയോട് ചോദിച്ചു. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതി ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുക. എടാ നീ എന്തെങ്കിലും പറഞ്ഞു എന്ന് ശ്രുതിയോട് ചോദിച്ചപ്പം ഞാനോ ഞാനെന്ത് പറയാനാന്ന് ചോദിച്ചു ശ്രുതി. നമ്മളെല്ലാവരും ദിവസവും ഇവളെ എല്ലാം എല്ലാം എല്ലാവരും എന്തെങ്കിലുമൊക്കെ പറയും, ഇവൻ മാത്രം ഇവളെ കൊഞ്ചിക്കും, സംസാരം കേട്ടാ തോന്നും ഇന്നേ വരെ അവളെ നീയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ എന്തൊക്കെയാ അവളെ പറഞ്ഞത്, വീട്ടിൽ പോയി നിൽക്കാൻ വരെ അവളോട് നീ പറഞ്ഞില്ലേ, ഇവളുടെ തലമണ്ട അടിച്ച് പൊട്ടിക്കാൻ വരെ നീ നോക്കിയില്ലേ എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ നമ്മുടെ സച്ചി വിഷമിച്ച് നിൽക്കുന്നു. രേവതി ഇങ്ങനെ നോക്കുന്നു. ഇപ്പതേ ഒരു മാന്യൻ വന്നിരിക്കുന്നു. നമ്മളെല്ലാം ഇവളുടെ മനസ്സ് വിഷമിപ്പിക്കുന്നവര്, ഇവൻ കണ്ണിലെ കൃഷ്ണമണി പോലെ ഇവളെ സംരക്ഷിക്കുന്നവൻ, ഒന്ന് പോടാ എന്നും പറഞ്ഞ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. എന്തായാലും നീ കരയിപ്പിച്ചത്രയും ഞങ്ങളാരും ഇവളെ കരയിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി ആളാകുമ്പോഴത്തേക്കും രേവതിയെ നെഞ്ചോടങ്ങ് അടക്കി പിടിച്ചിട്ട് ചന്ദ്രമതിയുടെ മുന്നിലങ്ങ് നിൽക്കുകയാണ്.
ഞാൻ ഇവളെ എന്തും പറയും, ഇവൾ എന്നെയും പറയും, അത് ഞങ്ങൾക്കിടയിലെ പ്രശ്നമാണ്, അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല എന്ന് സച്ചി ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതും തൻ്റെ ഭാര്യയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച്. പക്ഷെ നിങ്ങൾ ഇവളെ എന്തെങ്കിലും പറഞ്ഞാ ചെയ്താ അത് ഞാൻ ചോദിച്ചിരിക്കും, അതിനൊരു സംശയമില്ല എന്ന് പറഞ്ഞപ്പം രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ഇവളുടെ മനസ്സ് വേദനിപ്പിച്ച് അത് ഞാൻ ചോദിച്ചിരിക്കും, അതാരായാലും ശരിയെന്ന് പറഞ്ഞു സച്ചി അങ്ങ് കിടന്ന് ഉറഞ്ഞു തുള്ളിയില്ലേ. അങ്ങനെ നമ്മുടെ രേവതിയെ എല്ലാ അർത്ഥത്തിലും തൻ്റെ ഭാര്യയാണെന്ന് ചന്ദ്രമതിയുടെ മുന്നിൽ തെളിയിച്ചു കൊടുക്കുകയാണ് സച്ചി. ക്ഷേത്രത്തിൽ വെച്ച ഞാൻ ഇവൾ ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതാ രേവതി ഉപദ്രവിക്കരുത്, അപമാനിക്കരുത് എന്നുള്ളത്. നിങ്ങളത് മറന്നോ? വേണ്ട, സച്ചിയെ നിങ്ങൾക്ക് ശരിക്കറിയാമല്ലോ, ഒരാവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുന്ന നിങ്ങൾക്ക് നല്ലത്. ഇവളെ ഇനി കരയിപ്പിച്ചാലുണ്ടല്ലോ. ഓ പിന്നെ നിന്റെ ഭാര്യയെ കരയിപ്പിക്കലല്ലേ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ജോലി, ഞങ്ങൾക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും സച്ചിയുടെ മുന്നിൽ ഷോ ഇറക്കുന്നു. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ കളിയാക്കി ചിരിച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. സച്ചിയുടെ പിടി മൊത്തത്തിൽ വിട്ടുപോയി. സച്ചിയുടെ നോട്ടം കണ്ട് ചന്ദ്രമതി ഇങ്ങനെ ദഹിച്ച് നിൽക്കുവാണ്. എന്നിട്ട് ശ്രുതി മോളെ പുറത്തു പോകണം, എന്തൊക്കെയോ വാങ്ങണം എന്നൊക്കെ മോൾ പറഞ്ഞിരുന്നില്ലേ, ഏ നമുക്ക് പോവാം, പെട്ടെന്ന് റെഡിയായിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വിഷയം മാറ്റി വിടുകയാണ്. എന്നിട്ട് അവരെ അവിടെ നിന്നങ്ങ് പറഞ്ഞു വിട്ടു. അവരങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി അവിടെ നിന്ന് പോയപ്പോ നൈസായിട്ട് ഊരി പോവാണല്ലേ, സമ്മതിച്ചു നിങ്ങളെ ഞാൻ, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, നടന്നത് എന്താണെന്ന് ഞാൻ അറിയും, അപ്പൊ ഞാൻ നിങ്ങൾക്ക് ബാക്കി തന്നോളാമെന്ന് സച്ചി ചന്ദ്രമതിയോട് പറയാ. അപ്പൊ നീ എന്ത് തരാനാടാ, അതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അപ്പൊ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ, അപ്പൊ വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നു. അപ്പോഴേക്കും നമ്മുടെ സച്ചി രേവതിയുടെ കൂടെ ഇങ്ങനെ പോരും. അപ്പോഴത്തേക്കും രേവതി വീഴാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ എന്താ പറയുക, രേവതി ഇങ്ങനെ ചന്ദ്രമതിയുടെ മുന്നിൽ വെച്ച് താങ്ങി പിടിച്ച് അങ്ങനെ നിർത്തിയിരിക്കുകയാണ് നമ്മുടെ സച്ചി. ഇത് കണ്ട് ചന്ദ്രമതിയുടെ കിളി പോയി ഇങ്ങനെ നിൽക്കുക. ഇത്രത്തോളം സ്നേഹവും കരുതലും ഇവർക്കിടയിൽ ഉണ്ടെന്നുള്ളത് ചന്ദ്രമതിക്ക് അറിയത്തില്ലായിരുന്നു. ചന്ദ്രമതിയെ മനസ്സിലാക്കി എടുത്തു, അവളെ തൊട്ടാ തൊട്ടവന്റെ കൈ പൊള്ളും എന്നുള്ളത്. ചന്ദ്രമതി പേടിച്ച് വിറച്ചിവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ദൈവമേ, ഇവനെ ഇവളെ സൂക്ഷിക്കണം, ഇനിയും അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ ചന്ദ്രമതി അവിടെ നിൽക്കുന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരെ റൂമിലെത്തി. റൂമിലെത്തി കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ അവിടെ ഇരിക്കുക. പെട്ടെന്ന് തന്നെ സച്ചി വാതിലൊക്കെ അടച്ചു. അമ്മ എന്താ പറഞ്ഞതെന്ന് നീ ഒന്ന് പറയാൻ പറഞ്ഞു. വീണ്ടും സച്ചി രേവതിയോട്, എന്തെങ്കിലും നീ എന്നോടൊന്ന് പറ രേവതി. അപ്പൊ ഒന്നും നടന്നിട്ടില്ല, നിങ്ങൾക്ക് ജോലിക്ക് പോകണ്ടേ, ചെല്ല എന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ സച്ചിയോട് പറയുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടുത്ത് ചെന്ന് ഇരിക്കുക. രേവതി എന്താ നീ എന്തിനാ ഇങ്ങനെ ഭയക്കുന്നേ? സത്യം പറയാനായിട്ട് സച്ചി കാല് പിടിച്ചു പറഞ്ഞു. അപ്പം ഒന്നുമില്ല, ഇവിടെ ഒന്നും നടന്നിട്ടുമില്ല, അവരൊന്നും പറഞ്ഞിട്ടുമില്ല ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ല, മനസ്സ് ശരിയല്ല, എന്തോ പോലെയാണെന്നും നമ്മുടെ രേവതി സച്ചിയോട് പറഞ്ഞു. അതാ ഞാൻ ക്ഷേത്രത്തിൽ പോയതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ സച്ചിക്ക് മനസ്സിലായി കള്ളമാണ് എന്നുള്ളത്. അങ്ങനെ നമ്മുടെ രേവതി എന്നിട്ട് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് അങ്ങ് എഴുന്നേറ്റ് പോണു. അപ്പൊ തന്നെ സച്ചിക്ക് മനസ്സിലായി നീ എന്നോട് മനഃപൂർവ്വം പറയാത്തതാണല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറാൻ പറഞ്ഞപ്പോഴത്തേക്കും സച്ചിയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പൊ ഇപ്പൊ തന്നെ വരാമെന്നും പറഞ്ഞു സച്ചി. അത് കഴിഞ്ഞ് രേവതിയോട് ഡ്രസ്സൊക്കെ മാറാനൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോവുക കേട്ടോ. അപ്പൊ എന്തായാലും സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതിക്ക് ആ ഒരു കരയാനുള്ളൊരു സ്പേസ് കിട്ടിയല്ലോ. അവിടെ ഇരുന്ന് പൊട്ടി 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 കരയാ വീണ്ടും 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 പഴയത് ആലോചിച്ച്. അങ്ങനെ രേവതിയുടെ ഉള്ളു ഒരുപാട് വേദനിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ചന്ദ്രമതി പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു. ആ സമയത്ത് ശ്രുതിയും അതുപോലെ സുധിയും കൂടി അങ്ങോട്ടേക്ക് റെഡിയായിട്ട് വന്നു. അപ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചു. ഇങ്ങനെ നോക്കുക കേട്ടോ. അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നിട്ട് അമ്മ എന്തുവാ അങ്ങനെ പോകുന്നതെന്ന് ചോദിച്ചു. ഫിനാൻഷ്യർക്ക് പലിശ കാശ് കൊടുക്കാൻ പോവാ, അത് അവരുടെ മുന്നിൽ വെച്ച് പറയാൻ പറ്റുമെന്ന് ചന്ദ്രമതി പറയും. അതാ അങ്ങനെ പറഞ്ഞേ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞേ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ശ്രുതിക്ക് ഓഫീസിൽ പോകണ്ടേ എന്ന് ശ്രുതി ചോദിച്ചു. ആ അത് അത് കുഴപ്പമില്ല, ഇന്നൊരു ദിവസത്തേക്ക് വേണമെങ്കിൽ ലീവ് എടുക്കാം. അപ്പൊ അത് വേണ്ട, പുതിയൊരു ജോലിക്ക് പോകാൻ തുടങ്ങിയതാ, ഇപ്പൊ ലീവ് ഒന്നും എടുക്കണ്ട, ചെല പോകാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയെ പറഞ്ഞു വിടുക. ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് പോയി. ആ സമയത്ത് ആൻറ്റി നിന്ന് സമയം കളയണ്ട, വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് വരുമ്പോഴേക്കും അതാ നല്ലത്, കാര്യങ്ങൾ ചോദിച്ചിനി ഓരോന്നുങ്ങൾ വരുമ്പോൾ പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പം നമ്മുടെ സച്ചി അവിടെ ഇരുന്ന് വണ്ടി ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ചന്ദ്രമതി ഈ തല്ലിപ്പൊളി കാറിൽ ഞാനെങ്ങും കയറില്ല. അപ്പൊ ശ്രുതി പറഞ്ഞു നമുക്ക് സച്ചിയുടെ കാറിന് പോകാമെന്ന്. അപ്പൊ ഈ തല്ലിപ്പൊളി കാറ് ഞാൻ കയറില്ല എന്ന് പറഞ്ഞു നമ്മുടെ ചന്ദ്രമതി. ഇതൊക്കെ സച്ചി കേൾക്കുക. ഇതല്ല ആൻറ്റി, ഞാൻ വേറെ കാറാ ബുക്ക് ചെയ്തേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കുന്നു. നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ച് സച്ചിയെ നോക്കുക കേട്ടോ, ഒരു പുച്ഛഭാവത്തോടെ. നമ്മുടെ സച്ചി ആ പെണ്ണുമ്പിള്ളയ്ക്ക് പുല്ല് വില പോലും കൊടുക്കാതെ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ രേവതിക്ക് എന്താ പറ്റിയേ, അവളെന്താ വല്ലാതിരിക്കുന്നതെന്ന് സച്ചിയുടെ വണ്ടി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയോട് ചോദിച്ചു. ആ അവളുടെ കാര്യം വിട്, ഞാൻ ഒന്ന് പറഞ്ഞാലേ അവള് പത്ത് പറയും, അഹങ്കാരി, അവളുടെ കാര്യം സംസാരിക്കുന്നതേ എനിക്കിഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുക കേട്ടോ ശ്രുതിയോട്. കണ്ട സുഖമില്ലാത്തതുപോലെ ഉണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ ആൻറ്റി? അപ്പൊ എന്താ സുഖം, അതൊക്കെ അവളുടെ അഭിനയ മോളെ, വീട്ടു ജോലി ചെയ്യാതിരിക്കാനുള്ള സൂത്രമാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞപ്പോ ഒന്ന് ചോദിക്കുന്നോന്ന് ചോദിച്ചു. ചുമ്മാതിരിക്കെ, നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ, നീ എന്തിനാ അവളുടെ കാര്യത്തിൽ തല്ലിടാൻ പോകുന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഷോ ഇതെന്താ കാർ ഇത്രയും നേരമായിട്ട് വരാത്തേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അത് നമ്മുടെ ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുക, അതായത് അനിയത്തി ചീത്തയാണെന്നും അനിയത്തി അവിടെ വേറെ ബിസിനസ് നടത്തുകയാണ് എന്ന് പറഞ്ഞതുമൊക്കെ. പിന്നെ അതെ കയറി വന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളും ചന്ദ്രമതി ഒന്നും അറിയാത്തതുപോലെ നിന്ന് സംസാരിച്ച കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ രേവതി അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ടിരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു.
പലിശക്കാശും കൊടുത്ത് കൈ നിറയെ സാധനങ്ങളും വാങ്ങിയ ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും കൂടെ കയറി വന്നു. ഓ, ആ ഫിനാൻഷ്യറുടെ കാശിൻ്റെ കാര്യത്തിലേ പറഞ്ഞു നിർത്താൻ അത്ര എളുപ്പമല്ല, പെട്ടെന്ന് തീർക്കണം അങ്ങേരുടെ കടം എന്നും പറഞ്ഞുകൊണ്ട് ദേ ചന്ദ്രമതി പറഞ്ഞപ്പോൾ അതൊക്കെ തീർക്കാൻ പറ്റുമോ ആൻറ്റി? ആൻറ്റി ചുമ്മാ അത് തന്നെ ഓർത്ത് മനസ്സിങ്ങനെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞു. അപ്പം എനിക്കെന്ത് വിഷമം, എൻ്റെ കൂടെയുള്ളത് മോളല്ലേ, പണക്കാരനായ ഒരച്ഛൻ്റെ മോളല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഏ എന്നൊക്കെ പറഞ്ഞു നിൽക്കുക ശ്രുതി. ആ നമുക്ക് ശരിയാക്കാം ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അത് ചോദിക്കട്ടെ, ആൻറ്റിക്ക് എടുത്ത ഈ ഡ്രസ്സൊക്കെ എടുത്ത് ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പം കൂടെയുള്ളത് മോളല്ലായിരുന്നോ, പിന്നെ ഇഷ്ടമാകാതിരിക്കോ? ആ അത്രേ ഉള്ളൂ, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിൽ ഷോപ്പിങ്ങിന് പോയാൽ മതി, അപ്പം റിലാക്സ് ആകുമെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയാ. ഇന്നാ ഫിനാൻസർ വായിലുള്ളതൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് വിഷമായില്ലേ എന്ന് ചോദിച്ചു. ഷോപ്പിങ്ങിന് പോയപ്പോൾ റിലാക്സ് ആയില്ലേ എന്ന് ചോദിച്ചു. ആഹാ എന്ന് പറഞ്ഞു. ഓ റിലാക്സ്, മനസ്സ് കിടന്ന് തിളയ്ക്കുക എന്ന് മനസ്സിൽ നമ്മുടെ ചന്ദ്രമതി പറഞ്ഞുകൊണ്ട് ആ അതെ അതെ റിലാക്സ് ആയി റിലാക്സ് ആയി എന്നും പറഞ്ഞിങ്ങനെ മരുമകളോട് പറയുന്നു. അല്ല അവർ ഫിക്സഡ് പ്രൈസ് ആണെന്ന് പറഞ്ഞിട്ടും സംസാരിച്ചു വില കുറച്ച് ആൻറ്റി, ഇതെങ്ങനെ കഴിയുന്നു ആൻറ്റി എന്നിങ്ങനെ ചന്ദ്രമതിയോട് ശ്രുതി ചോദിക്കുക. അതായത് കാശുകാരൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ വിഷയം മാറ്റണമല്ലോ, അതിന് വേണ്ടി കിടന്ന് പണിപ്പെടുന്ന ആശാത്തിയെ. അപ്പൊ അതാണ് മോളെ സാമർഥ്യം എന്ന് പറയുന്നത്. ഓ എന്നാലും ഭയങ്കര ടാലന്റ് തന്നെ ആട്ടോ ആൻറ്റിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക അന്നേരം ശ്രുതി. ആൻറ്റി ഞാനൊരു സത്യം പറയട്ടെ, നിങ്ങൾ ബിസിനസ്സിൽ ഇറങ്ങിയിരുന്നെങ്കിൽ വേറെ ലെവലിൽ എത്തിയേനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ് ശ്രുതി. അപ്പൊ എനിക്ക് നല്ല കഴിവുണ്ട് മോളെ, ബിസിനസ്സൊക്കെ തുടങ്ങിയിരുന്നെങ്കിലേ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെട്ടേനെ. പറഞ്ഞിട്ട് എന്താ മോളെ കാര്യം, ഈ മനുഷ്യൻ കെട്ടിക്കൊണ്ട് വന്നതോടെ തീർന്നു എൻ്റെ കഥ, വീട്ടിലായി പോയില്ലേ ഞാൻ ആ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പം ആൻറ്റിയുടെ സമയദോഷം, ഒരു നല്ല ബിസിനസ്സുകാരിയെ നമ്മുടെ നാടിന് നഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പറഞ്ഞപ്പോൾ ആണോ എന്ന് ചന്ദ്രമതി ഉം എന്ന് ശ്രുതി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, ആ മോളൊന്ന് ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, ഭക്ഷണം കഴിക്കാം നമുക്ക് എന്ന് പറഞ്ഞ് മരുമകളെ പറഞ്ഞു വിട്ടിട്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. മരുമകളെ സോപ്പിട്ട് പാത്തപ്പിച്ച് പാത്തപ്പിച്ച് പരുവപ്പെടുത്തിയിട്ട് അങ്ങ് പോയി. ചന്ദ്രമതി ഇങ്ങനെ സ്വപ്നം കണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ ശ്രുതി കയറിപ്പോയ സമയത്ത് ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം നല്ലൊരു ബിസിനസ്സുകാരിയെ നഷ്ടമായത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തേക്ക് കയറി പോവാട്ടോ. ഓ എന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിൽക്കുന്നു. ചെന്ന് അടുക്കളയിൽ പാത്രം പൊക്കി നോക്കിയപ്പോൾ ഒരു പാത്രത്തിൽ ഒരു സാധനം പോലും ഇല്ല, ഒന്നും നമ്മുടെ രേവതി വെച്ചിട്ടില്ല. എന്തായാലും കൈ കഴുകി തിന്നാനിരിക്കാന്ന് വിചാരിച്ച് വന്നതാ. പക്ഷേ ആ ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒക്കെ മുട്ടൻ പണിയാണ് നമ്മുടെ രേവതി കൊടുത്തതേ. അങ്ങനെ ദേ ആ ഒരു ദിവസം ഇന്ന് ചന്ദ്രമതിയെയും ശ്രുതിയെയും എല്ലാവരെയും പട്ടിണിക്കിടുന്ന പരിപാടി തന്നെ. കാരണം അതിന് പറ്റത്തില്ല, ഇതൊന്നും ചന്ദ്രമതിക്കറിയില്ലല്ലോ. അപ്പോൾ അവള് മനഃപൂർവ്വമൊന്നും ഉണ്ടാക്കിയില്ലോ, വിശന്നിട്ട് മേലല്ലോ എന്നും പറഞ്ഞിരിക്കാം. ഇത്രയും നേരെ എന്തെടുക്കുമായിരുന്നു അവള് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ തുള്ളിച്ചാടി നേരെ രേവതിയുടെ റൂമിലേക്ക് പോണു. അപ്പോൾ എടി രേവതി എന്ന് പറഞ്ഞിട്ട് തുള്ളിച്ചാടി അങ്ങ് കയറി ചെല്ലുമ്പോൾ എന്ത് പറ്റി ആൻറ്റി എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി വന്നു. അപ്പോൾ ഇത്രയും നേരമായിട്ട് അവളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക. അവളെ ഇന്ന് ഞാനെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഒച്ചയെടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ രേവതി പനിച്ച് വിറച്ച് അവിടെ അങ്ങനെ കിടക്കുക. തുള്ളി വിറയുന്ന പനിയാണ് നമ്മുടെ രേവതിക്ക്. അപ്പൊ ചന്ദ്രമതി കയറി വന്നപ്പോൾ രേവതി ഈ ഒരു ഇതിൽ കിടക്കുന്നത് കണ്ടു. ഓഹോ, സുഖിച്ചിവിടെ വന്നങ്ങ് കിടക്കുകയാണല്ലേ, എഴുന്നേക്കടി എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക. അവൾക്ക് കിടക്കാൻ കൊണ്ടൊരു നേരം, ഞാനെന്താടി പട്ടിണി കിടക്കണമെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി എന്ന് ഒച്ചയെടുക്കുക. നീ എന്താ ഭക്ഷണം ഉണ്ടാക്കാതിരുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ ചുമച്ചും വല്ലാതെ വിറങ്ങലിക്കുന്ന പനിയായിട്ട് എഴുന്നേറ്റ് അങ്ങനെ ഇരിക്കുക. ആ സമയം എനിക്ക് തീരെ വയ്യമ്മേ, നല്ല സുഖമില്ല എന്ന് രേവതി പറഞ്ഞു. പെട്ടെന്ന് നിനക്ക് എന്താ പറ്റിയത്, അഭിനയിക്കാണോ നീ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ രേവതിയോട് ചോദിക്കുന്നു. അത് കേട്ട് രേവതി ഇങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.